തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ അഭാവത്തിൽ പ്രസവ വിഭാഗം അടച്ചിട്ടതിനെതിരെ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ അടിയന്തര പ്രമേയം. ഭരണകക്ഷി കൗൺസിലർ പി സി നസീർ അവതരിപ്പിച്ച പ്രമേയത്തെ ഭരണപക്ഷം അനുകൂലിച്ചപ്പോൾ ദുരവസ്ഥയ്ക്ക് കാരണം ആശുപത്രി വികസന സമിതിയുടെ പിടിപ്പുകേടെന്നാരോപിച്ച പ്രതിപക്ഷ കൗൺസിലർമാർ പ്രമേയത്തെ എതിർത്തു.
സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമായ തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിലെ പ്രസവ വിഭാഗത്തിൽ അഡ്മിഷൻ മാസങ്ങളായി നിർത്തിവച്ചിരിക്കുകയാണ്. ഡോക്ടർമാരുടെ അഭാവമാണ് കാരണമായി പറയുന്നത്. സാധാരണക്കാർ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെട്ട് ഡോക്ടർമാരെ നിയമിക്കാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് ബുധനാഴ്ച നടന്ന കൗൺസിൽ യോഗത്തിൽ കൗൺസിലർ പി സി നസീർ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. കൗൺസിലർ സി പി മനോജ് പ്രമേയത്തെ പിന്തുണച്ചു. ഭരണപക്ഷം ഒന്നടങ്കം ആരോഗ്യവകുപ്പിനെതിരായി അഭിപ്രായം പറഞ്ഞപ്പോൾ പ്രതിപക്ഷം ആശുപത്രി വികസന സമിതിയുടെ പിടിപ്പുകേടാണ് ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് കാരണമെന്നാരോപിച്ച് പ്രമേയത്തെ എതിർത്തു. ബി ജെ പി കൗൺസിലർമാരും പ്രമേയം കൊണ്ട് ഗുണമുണ്ടാകില്ലെന്നും സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടു. തളിപ്പറമ്പ് M L A M V Govindan അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഓരോ വാർഡുകളിലും കൗൺസിലർമാർ നിർദ്ദേശിക്കുന്ന സ്ഥലത്തു തന്നെ സ്ഥാപിക്കണമെന്ന് ഭരണപക്ഷ കൗൺസിലർമാർ ആവശ്യമുന്നയിച്ചു. തളിപ്പറമ്പ് മാർക്കറ്റിലെ മലിനജലം പുറത്തേക്കൊഴുകി വ്യാപാരികൾക്കും നാട്ടുകാർക്കും ദുരിതമായി തീർന്നിരിക്കുകയാണെന്നും മാലിന്യ സംസ്കരണത്തിന് പേരുകേട്ട നഗരസഭയ്ക്ക് നാണക്കേടുണ്ടാക്കുന്ന സംഭവമാണെന്നും അടിയന്തര പരിഹാരമുണ്ടാകണമെന്നും കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. മാർക്കറ്റിൽ സ്ഥാപിച്ച മലിനജല ശുദ്ധീകരണ പ്ലാന്റിലേക്ക് മലിനജലം ഒഴുകിയെത്തുന്ന പൈപ്പ് ബ്ലോക്കായതാണ് മലിനജലം പുറത്തേക്കൊഴുകാൻ ഇടയായതെന്ന് നഗരസഭാ സെക്രട്ടറി മറുപടി നൽകി. ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി അധ്യക്ഷത വഹിച്ചു. News bureau, Taliparamba.